ബ്രേക്കപ്പും ഡിവോഴ്സും ഒന്നും ആകാതിരിക്കാൻ വേണ്ട ചില ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ, പലർക്കും ഉപകാരപ്പെടും. നമ്പർ 1 എന്ന് പറയുന്നത് ഷെയർഡ് ഡിസിഷൻ മേക്കിംഗ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ള കാര്യം തന്നെയാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈഫിലെ ഡിസിഷൻസിനെല്ലാം തന്നെ ഒരു ഷെയർഡ് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് ആവശ്യമാണ്. നമ്പർ 2 എന്ന് പറയുന്നത് പരസ്പരം എന്തെങ്കിലുമൊക്കെ എഫേർട്ട് ഇട്ടുകൊണ്ട്, ചിലപ്പോൾ ഡെയിലി സാക്രിഫൈസ് ചെയ്തുകൊണ്ട് കണക്റ്റഡ് ആയിരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ബന്ധമെന്ന് പറയുന്നത് ഈക്വൽ പാർട്ട്ണർഷിപ്പാണ്. ഈക്വൽ സ്റ്റാറ്റസിലേക്കാണ് നിങ്ങൾ കയറുന്നത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ നിൽക്കുന്ന ഒരു ബന്ധത്തിന് കുറേ കാലത്തെ ആയുസുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റാറുണ്ട്. ആൻഡ് ഫോർത്ത് വൺ എന്ന് പറയുന്നത് തോട്ട്ഫുൾ ആയിട്ടുള്ള സർപ്രൈസസ് കൊടുക്കുക. ചിലപ്പോൾ അവർ വരുമ്പോഴേക്കും അവർ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്യൂട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കാം, അവരുടെ ഏതെങ്കിലും ഒരു ഇമ്പോർട്ടൻറ്റ് ദിവസം അവരെ ഓർമ്മിപ്പിക്കുന്നതായിരിക്കാം. എന്ത് തന്നെയായാലും തോട്ട്ഫുൾ സർപ്രൈസസ് കൊടുക്കുന്നത് വഴി നിങ്ങൾക്ക് അവരെ എത്രമാത്രം ഇഷ്ടമാണ്, അവരെ എത്രമാത്രം കെയർ ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യം അവർക്ക് ഇടയ്ക്കിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ പരസ്പരം സപ്പോർട്ട് ചെയ്യുകയും ബ്ലെയിം ഗെയിം ഒഴിവാക്കുകയും ചെയ്തുകൊണ്ട് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനും ശ്രമിക്കുക. പാർട്ട്ണറുടെ ഫീലിങ്സ് വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ പാർട്ട്ണറുടെ ഫീലിങ്ങിനെ ഇഗ്നോർ ചെയ്യാനേ പാടില്ല. ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ നമുക്ക് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ഒഴിവാക്കാം.